നിലമ്പൂരിൽ മടിച്ച് മടിച്ച് ബിജെപി. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന തീരുമാനത്തിലാണ് ബിജെപി നേതൃത്വം. കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റിയിലാണ് തീരുമാനമെടുത്തിരുന്നത്. ഇതോടെ മത്സര ചിത്രം തെളിയുന്നതിന് മുൻപേ തന്നെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റും കാണിക്കാതെ ബിജെപി തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകാനൊരുങ്ങുകയാണ്. പുതിയ അധ്യക്ഷന്റെ കീഴിൽ മോടി കൂട്ടിയെത്തിയ ബിജെപിക്ക് പക്ഷെ നിലമ്പൂർ അത്ര പഥ്യമല്ല. അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തിട്ടും രണ്ടാം നിര നേതാക്കളെ പോലും മത്സരരംഗത്ത് അവതരിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി പരമാവധി വോട്ടുകൾ സമാഹരിക്കുകയാണ് രാഷ്ട്രീയമായി ചെയ്യുക. പക്ഷേ അതിന് പോലും പുതിയ അധ്യക്ഷന്റെ കീഴിലുള്ള ബിജെപി നേതൃത്വം ഇതുവരെ നീക്കം നടത്തിയിട്ടില്ല. ഇത് അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്, ഒരു രാഷ്ട്രീയ പ്രാധാന്യവും ഉണ്ടാക്കാൻ പോകുന്നില്ല. വെറുതെ എന്തിന് സമയം കളയുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഫോക്കസ് ചെയ്യാം തുടങ്ങിയ ന്യായവാദങ്ങളാണ് ബിജെപി നിരത്തുന്നത്. എന്നാൽ മുൻപത്തെ വോട്ട് വിഹിതം പോകാതെ നോക്കേണ്ട ശ്രമങ്ങൾ പോലും നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. 2021 തെരഞ്ഞെടുപ്പിൽ 8595 വോട്ട്, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 13,555 വോട്ടുകളും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17,000-ലധികം വോട്ടുകളും നേടി. ഇങ്ങനെയെല്ലാം വോട്ട് വിഹിതം നിലനിൽക്കുമ്പോഴും മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ മടിക്കുന്ന ബിജെപി പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്താണെന്നാണ് അണികൾക്കിടയിൽ തന്നെ ഉയരുന്ന ചോദ്യം. നിലവിൽ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റിയിൽ പോലും മത്സരിക്കുന്നതിനെ ചൊല്ലി രണ്ടഭിപ്രായമായിരുന്നു ഉയർന്നത്. മത്സരിക്കുന്നില്ലെങ്കിൽ കാലങ്ങളായി ലഭിക്കുന്ന വോട്ടുകളിൽ വിള്ളൽ വീഴും. പ്രാദേശിക നേതൃത്വവും അണികളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള വിവാദം കടുത്താൽ ഒരു പക്ഷേ ബിജെപി മത്സര രംഗത്തുണ്ടായേക്കാം. മത്സര രംഗത്തില്ലെന്ന് മടിച്ച് മടിച്ച് പറയുന്ന ബിജെപി UDFുമായി കൂട്ടുകെട്ടുണ്ടാക്കാനുള്ള നീക്കമാണെന്നാണ് CPMന് നന്നായി അറിയാവുന്നത്. പലതവണ തെരഞ്ഞെടുപ്പുകളിൽ ഈ അന്തർധാര സജീവമായി നിലകൊണ്ടതിന്റെ തെളിവുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെ ആധാരമാക്കി തന്നെയാണ് CPM പറഞ്ഞു വെക്കുന്നതും. നിലമ്പൂരിലും ഈ തന്ത്രമാകും Congress ഉം BJPയും മെനയുക. അൻവർ ഇഫക്റ്റിനെ മറികടന്ന് UDF പാളയത്തിലേക്ക് BJP വോട്ടുകൾ എത്തിച്ചാൽ ജയസാധ്യത ഉയരുമെന്നാണ് സണ്ണി ജോസഫിന്റെയും VD സതീശന്റെയും എല്ലാം കണക്കുകൂട്ടൽ. ഏത് വിധേനയും ഇടതു മുന്നണിയെ തറപറ്റിക്കണമെന്നാണ് സതീശന്റെയും കൂട്ടരുടെയും ചിന്ത. അങ്ങനെയുള്ള സതീശനും കൂട്ടരും രാജീവിന്റെ കയ്യിൽ നിന്ന് താമര വോട്ടുകൾ വാങ്ങാനായി കൈ കൊടുത്താലും വലിയ അത്ഭുതമില്ലെന്നാണ് രാഷ്ട്രീയ വിദഗ്ധരുടെ വിലയിരുത്തൽ. BJPയുടെ നീക്കത്തെ CPIM ആട്ടെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. നിലമ്പൂരിലെ ജനങ്ങളിലാണ് വിശ്വാസമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വെക്കുന്നത്. BJP മത്സര രംഗത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പാർട്ടി ഞങ്ങൾക്കൊരു വെല്ലുവിളിയല്ലെന്ന് പറയാനും CPM നേതൃത്വത്തിന് മടിയില്ല.